എല്ലാവർക്കും നമസ്കാരം. അമ്മേ ശരണം, ദേവി ശരണം, കാളിമലർക്കാവിലെ അമ്മേ ശരണം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാളിമലർക്കാവിൽ അമ്പലത്തിൻ്റെ ഉള്ളിലാണ്. ദേവിയുടെ ശ്രീകോവിലിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കണത്. അമ്മേനെ കണ്ടു തുടങ്ങിയിട്ട് അഞ്ച് പത്ത് വർഷമായി ഞാൻ അമ്മേനെ കാണാൻ തുടങ്ങിയിട്ട്. എല്ലാവരും ചോദിക്കാനോട് എന്തിനാ എന്ന് അമ്പലത്തിൽ പോകണമെന്ന്. പക്ഷേ ഞാൻ അമ്മേനെ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരിക്കലും അത് നിർത്താൻ പറ്റിയിട്ടില്ല. എന്നും അമ്മയുടെ നടയിൽ വന്ന് തൊഴണമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് തൊഴുത് ഒരു സന്തോഷം സമാധാനമായിട്ട് ഞാൻ അവിടെ പോവാറ്. ഞാൻ ഒന്നും കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് വന്നിട്ടില്ല. ഞാൻ പ്രാർത്ഥനയിൽ ഒരു സന്തോഷം കിട്ടാനുള്ള പ്രാർത്ഥനയിൽ ഞാനിവിടെ വന്നിട്ടുള്ളത്. പക്ഷേങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് നേടാനല്ല, എനിക്കൊരു മനസ്സും കിട്ടി. ഞാൻ നല്ലൊരു രീതിയിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളതും. അമ്മയുടെ പ്രാർത്ഥനയും കാര്യങ്ങളും ഇവിടെയുള്ള നാമജപം ഒരു ഭയങ്കര എന്തെന്ന് പറഞ്ഞ ഒരു അനുഭൂതി കിട്ടണ നാമജപമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ. ഒരുപാട് ആൾക്കാർ ഭക്തന്മാർ വന്ന് നാമം ജപിക്കുന്ന ഒരു സ്ഥലമാണ്. അതിൽ വന്ന് നമ്മളൊരു ദിനം വന്ന് കാണണം. അത് ഞാൻ പറയണതല്ല, നിങ്ങൾ വന്ന് കാണണം. ഇവിടുത്തെ ക്ഷേത്രപാലകനും അമ്പലത്തിൽ വന്നു കഴിഞ്ഞുള്ള മറ്റുള്ള ഭക്തന്മാരും എല്ലാവരും കൂടി കൂടി ആടി പാടി കളിച്ച് പോണ ഒരു അമ്പലം ഇതാണ്. ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയൊരു അമ്പലം ഇതാണെന്ന് എനിക്ക് തോന്നണത്. ഞാൻ ഒരുപാട് അമ്പലങ്ങളിലേക്ക് പോയിട്ടുണ്ടെങ്കിലും ഇത്ര ഒരു സൗഹൃദമുള്ള ഒരു അമ്പലം കണ്ടിട്ടില്ല. ക്ഷേത്രപാലകനായാലും എല്ലാവരോടും എന്തിനും എപ്പോഴും കൂട്ടു നിൽക്കുന്ന ഒരു ക്ഷേത്രപാലകൻ ശിവദാസൻ ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. നമ്മുടെ അമ്മയുടെ അടുത്ത് എന്ത് പൂജ നടത്തിയാലും നമ്മൾ ശ്രീ പാലക്കൽ അമ്പ അമ്മ എന്നുണ്ട്. ആ അമ്മയുടെ അടുത്ത് ആ പൂജ കഴിയുമ്പോൾ നമ്മൾ എന്ത് കാര്യം അവിടെ ഒരു ഭക്തിക്ക് ഒരു സങ്കടം ഉണ്ടെങ്കിൽ അമ്മ അവിടെ അത് ക്ഷേത്രപാലനെ കൂടെ കാണിച്ച് അത് അപ്പം തന്നെ വിളിച്ച് അതിന് പരിഹാരം കാണുന്ന ഒരു അമ്പലം എനിക്ക് എനിക്ക് തോന്നുന്നത് ഇത് മാത്രമുള്ളൂ തന്നെ. എന്ന് നമ്മൾ എന്നും എപ്പോഴായാലും വിളിച്ച് അത് നമ്മൾ ആളെ ആളിൽ കൂടെ നമുക്കത് അറിയാൻ പറ്റുന്ന ഒരു അമ്പലം ഇതാണ്. പിന്നെ അമ്മ ചേട്ടൻ ഇവിടെ കുറച്ച് കഴിയുമ്പോൾ അവിടെ നോക്കാനിരിക്കും. എല്ലാവർക്കും അവരവരുടെ വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും നോക്കി അതിന് ഫലം പറഞ്ഞ് അത് കണ്ടെത്തി പോവാം. പിന്നെ ഒമ്പത് ചൊവ്വാഴ്ച എണ്ണ വെച്ച് അതിൻ്റെ ഫലം പറച്ചിലുണ്ട്. നമ്മുടെ വീട്ടിൽ എന്ത് കാര്യമാണെങ്കിലും അപ്പം അപ്പം നമുക്ക് മറുപടി ചേട്ടനോട് ചോദിക്കാൻ മറുപടി കിട്ടും. നമുക്കതിൻ്റെ രീതിയിൽ പോവാം. നമ്മൾ വേറൊരു അമ്പലത്തിൽ പോയി ഒരു പൂജ കഴിഞ്ഞ് പോകുന്നു, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു അപകടമോ ബുദ്ധിമുട്ടോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയും നാളുകൾ കഴിഞ്ഞിട്ടാണ് അതൊന്ന് അന്വേഷിക്കാൻ പോവുക. മറ്റേ ഇതിൻ്റെ പ്രശ്നക്കാരൻ്റെ അടുത്ത് പോകാൻ കാശുണ്ടാക്കണം, പിന്നെ അതിനൊരു ദിവസം നോക്കിക്കണം. ഇത് അങ്ങനെ ഒന്നുമില്ല. നമുക്ക് എന്ന് വരണ് അപ്പം തൊഴുത് പോണ സമയത്ത് നമ്മുടെ അമ്മയുടെ അരിയത്ത് നിന്ന് ക്ഷേത്രപാലി കൂടെ നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് നമുക്ക് പോകാൻ പറ്റും. ഒരു ഒത്തിരി ജനങ്ങൾ വരുന്ന സ്ഥലമാണത്. ഒത്തിരി ജനങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പോൾ ഈ പതി കേരളത്തിൽ പതിനാല് ജില്ലയാണെങ്കിൽ ആ പതിനാല് ജില്ലയിൽ നിന്നും ആൾക്കാരിവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്കും ജനങ്ങൾ വരുന്ന ഒരു സ്ഥലമാണത്. നമുക്ക് എത്ര കണ്ടാലും മതിയാവില്ല. അത്ര നല്ലൊരു അമ്മയാണ്, ചിരിച്ചു കൊണ്ടിരിക്കുന്ന അമ്മ. നമുക്ക് എന്തും അമ്മയോട് ചോദിച്ച് ചോദിച്ച് അനുഗ്രഹം മേടിക്കാൻ പറ്റുന്ന, അപ്പം അനുഗ്രഹം മേടിക്കാൻ പറ്റുന്ന ഒരു അമ്പലമായിട്ട് എനിക്ക് തോന്നണേ. ഞാൻ മുടക്കാറില്ല, എല്ലാ ചൊവ്വാഴ്ച ഞാനിവിടെ എത്തും.
ചില ദിവസമൊക്കെ എനിക്ക് പൈസ വണ്ടി പൈസ ഉണ്ടാവില്ല. വൈകിട്ട് ഞാൻ കിടക്കുമ്പോൾ ആലോചിക്കും, നാളെ ഇനി എവിടെ നിന്ന് പൈസ ഉണ്ടാക്കണേ, എങ്ങനെ പോണേ എന്ന് വിചാരിക്കും. പക്ഷെ നേരം വെളുക്കുമ്പോഴേക്കും എനിക്ക് പോകാനുള്ള പൈസ മോനോ ആരെങ്കിലുമൊക്കെ എനിക്ക് തന്നിട്ടുണ്ടാവും. എനിക്കിവിടെ എത്താൻ പറ്റാറുണ്ട്. ഞാൻ മുടക്കാറില്ല, ഒറ്റ ചൊവ്വാഴ്ച ഞാൻ മുടക്കാറില്ല. ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും ഞാനിവിടെ വരാറുണ്ട്. പിന്നെ അമ്മയുടെ ആനന്ദോത്സവം അതിഗംഭീരമായൊരു ഉത്സവമാണ്. ഒരുപാട് ജനങ്ങൾ മങ്കന്മാർ താലെടുത്ത് ഘോഷയാത്രയോടുകൂടി വരണ ഒരു ക്ഷേത്രം കൂടിയാണത്. നമുക്ക് കാണാൻ പറ്റില്ല, ഒരു സ്ഥലത്തും കാണാൻ പറ്റില്ല, അത്ര വലിയ ആനന്ദോത്സവമായിട്ട് നടത്തുന്ന ഒരിത്. ഈ കൊല്ലം അമ്മയുടെ ഇത് തേര് പുതിയതായിട്ട് ഇറങ്ങിയതാണ്. അതൊക്കെ വലിച്ച് നമുക്ക് വലിക്കാം. മൂകാംബികയിൽ പോയപ്പോൾ എനിക്ക് തേര് വലിക്കാൻ പറ്റി. അതേപോലെ തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അമ്മയുടെ നടയിൽ ഇതേപോലെ വലിക്കണമെന്ന്. അതും സാധിച്ചു. അമ്മയുടെ തേരൊക്കെ വലിച്ച് നമ്മൾ മൂന്നാല് കിലോമീറ്റർ അപ്പുറത്തുള്ളൊരു അമ്പലത്തിൽ നിന്നിട്ടാണ് ഈ ഇത് വരണത്, താലം വരണത്. ആ താലത്തിൻ്റെ കൂടെ ആ തേര് വലിച്ച് പോരാന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു ദിനമായിട്ട് നമ്മൾ കാണണം. അതേപോലെ എന്ത് കാര്യത്തിനും ഒന്നിനും ഒരു കുഴപ്പമില്ല, ഒരു ഒച്ചപ്പാടോ ബഹളോ ഒന്നില്ലാത്തൊരു അമ്പലം നമുക്ക് ഒരിക്കലും അത് ആലോചിക്കാൻ തന്നെ പറ്റില്ല. അത്ര നല്ലൊരു അമ്പലം. എവിടെ ചെന്നാലും നല്ല ഒരു അങ്ങോട്ട് നീങ്ങ ഇങ്ങോട്ട് നീങ്ങ അപ്പുറത്തേക്ക് പോ അല്ലെങ്കിൽ ഇങ്ങോട്ട് നീങ്ങിക്കതൊന്നും പറയാത്തൊരു അമ്പലം ഉണ്ടെങ്കിൽ നമ്മൾ ഞാൻ നോക്കിയിട്ട് ഇത് മാത്രമേ ഉള്ളൂ കാണണം, എനിക്ക് കാണാൻ പറ്റണത്. പിന്നെ ഇപ്പം എൻ്റെ അനുഭവത്തിൽ കുറേ കാര്യങ്ങളുണ്ടായി. അസുഖങ്ങളൊക്കെ വന്നപ്പോൾ എനിക്ക് ബി പി കൂടിയിട്ട് ആസ്പത്രി കൊണ്ടുപോയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഡോക്ടർ മറ്റുള്ളവരെ വിളിക്കണമെന്ന് പറഞ്ഞാൽ അവരെ വിളിച്ച് അവർ വന്നേക്ക് മുന്നേ സ്കാനും ഇതൊക്കെ എടുക്കേണ്ടതുണ്ടായിരുന്നു. ഞാനവിടെ ഇരുന്ന് അമ്മേനെ വിളിച്ചു. അമ്മ എനിക്ക് ഇനി ആരുമില്ലല്ലോ, ഞാൻ ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കും. എന്നെ അറിയുന്ന ഒരു പയ്യൻ വന്നിട്ട് അത് അതിൻ്റെ സ്കാനിൻ്റെ പൈസ അടച്ച് എന്നെ അതിന് കൊണ്ടുപോയി എന്നെ ഇറക്കി. എൻ്റെ മോളപ്പോഴേക്കും വന്ന് അങ്ങനെ ഞാൻ എനിക്ക് പേടിച്ച് പോയി ഞാൻ. കാരണം റിസൾട്ട് കിട്ടുമ്പോൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടണം. ആ റിസൾട്ട് കിട്ടുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത് ഞാൻ വിഷമിച്ച് നിൽക്കുമ്പോൾ ആ റിസൾട്ടിൽ ഒന്നുമില്ല എന്നും പറഞ്ഞ് സാറ് എന്നെ കൈ തട്ടി സമാധാനിപ്പിച്ച് വിട്ടപ്പോൾ എനിക്ക് എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ അടുത്തുണ്ടെന്നുള്ളൊരു ചിന്ത എനിക്കുണ്ട്. എൻ്റെ ഭർത്താവിന് സുഖമില്ലാണ്ട് രണ്ട് കൊല്ലം മുന്നേ മരണപ്പെട്ടു. ആ പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ്, മൂന്ന് മക്കളൊക്കെ ഉണ്ട്. എന്നാലും ഒറ്റയ്ക്കാണുള്ളൊരിതിൽ നമ്മൾ അമ്പലമാണ് ഇനി എനിക്ക് എൻ്റെ ഒരു ആശ്രയം എന്നുള്ളതാണ് എൻ്റെ ചിന്തയിൽ. അപ്പോൾ എനിക്ക് നടക്കണ ഒരു കാലം വരെ അമ്മയുടെ അടുത്ത് വരണമെന്നുണ്ട്, വന്ന് പോകണമെന്നാണ് എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹം. നിങ്ങളും എവിടെയായാലും ഇങ്ങനത്തെ ഒരു ഇത് കാണണമെങ്കിൽ, അമ്മയുടെ ഇത് കാണണമെങ്കിൽ നിങ്ങൾ വരണം. അമ്മേനെ വന്ന് കണ്ട് ഇതാക്കണം. നമ്മളൊരു ചൊവ്വാഴ്ച മുടങ്ങാതെ വന്ന് അമ്മയുടെ ഓരോ കാര്യങ്ങൾ നമ്മൾ ആലോ നമ്മൾ വിഷമിച്ചിരുന്ന് കണ്ണീര് പാറ്റിയിട്ടുണ്ടെങ്കിൽ പാലക്കമ്മ എന്ന് പറയുന്ന അതിൻ്റെ നടയ്ക്ക് പൂജ കഴിയുമ്പോൾ അത് ക്ഷേത്രപാലയും കൂടെ നമുക്ക് കേൾക്കാൻ പറ്റുന്ന ഒരവസ്ഥ വേറൊരു അമ്പലത്തിലില്ല. ക്ഷേത്രപാലകൻ്റെ ഇതിൽ നിന്ന് അപ്പം അപ്പം നമുക്കതിന് മറുപടി തന്ന് ക്ഷേത്രപാലകൻ വിളിക്കും, ഇന്ന ആൾക്കാർ അവിടെ ഉണ്ടെങ്കിൽ വായു എന്ന് പറഞ്ഞ് ആ നടയിൽ തന്നെ അതിന് പരിഹാരം കാണിച്ചിട്ടാണ് ആ ക്ഷേത്രപാലകൻ വിടാറ്. ആ ചേട്ടൻ സുധാസ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ ഒപ്പത്തിനൊപ്പം നിൽക്കണ ചേട്ടൻ, ഏത് പാതിരിക്കലും എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിളിച്ച് നമ്മുടെ സങ്കടങ്ങളൊക്കെ അറിയിക്കാൻ പറ്റണ ഒരു ചേട്ടനാണ്. ചേട്ടനായാലും ക്ഷേത്രത്തിലെ മറ്റുള്ള ആൾക്കാരായാലും ആരായാലും നമുക്ക് ഒന്നിനും ഒരു ഒന്നും ഒരു വിഷമില്ലാത്ത രീതിയിൽ നമുക്ക് തൊഴുത് പോവാനും എല്ലാത്തിനും പറ്റണ ഒരു അമ്പലമാണത്. ഇപ്പോൾ ഉത്സവം കഴിഞ്ഞിട്ട് നാളായി. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അമ്മ ചേട്ടൻ്റെ അത് ഇതിൽ ചേട്ടൻ ഇപ്പോൾ ഒരു സ്നേഹക്കൂടാരം എന്ന് പറയണ ഒരു ആത്മീയ സഭ ഉണ്ടാക്കിയിട്ടുണ്ട്. ജനങ്ങളുടെ ബുദ്ധിമുട്ടും സങ്കടങ്ങളും കണ്ടിട്ട് ആൾക്ക് സഹിക്കാൻ പറ്റാണ്ട് ആളിപ്പോൾ വേറൊരു ആത്മീയ കൂടാരം എന്ന് പറഞ്ഞിട്ട് ഒരു സഭ രൂപീകരിച്ചു. അത് ഈ കഴിഞ്ഞ മാസമാണ് രൂപീകരിച്ചത്. ആ രൂപീകരിച്ചതിൽ ഏറ്റവും കൂടുതൽ പാവങ്ങളെ ആ ചേട്ടൻ്റെ ചേട്ടനെ വിളിച്ച് കണ്ണീര് പറ്റി പറയുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ നിമിഷം തന്നെ അവരെ സഹായിക്കാനുള്ള ഒരു സംഘടനയും കൂടിയിട്ടാണ് ചേട്ടൻ അതിനെ രൂപീകരിച്ചത്. ഇത് തുടങ്ങിയതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞില്ല, അപ്പോഴേക്കും സങ്കടം വന്നു. ചേട്ടൻ ആ ആഴ്ചയിൽ തന്നെ ചേട്ടൻ ആ രോഗിനെ കണ്ടെത്തി അവർക്ക് ആസ്പത്രി പോകാനുള്ള ഫണ്ട് രൂപീകരിച്ച് വേഗം അതിന്ന് കൈ മാറിയായിരുന്നു. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരിക്കലും ഈ അമ്പലം വിട്ട് പോകാൻ തോന്നില്ല, അല്ലെങ്കിൽ ആ ചേട്ടനെ ഈ ക്ഷേത്രത്തിന് നമുക്ക് വെറുക്കാൻ പറ്റില്ല. അത്ര എത്ര സ്പീഡിലാണ് ഓരോ കാര്യങ്ങൾ ഈ അമ്പലം നടത്തിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഈ കൂടാരം ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും സഞ്ചരിക്കുന്ന ഒരു ആത്മീയ കൂടാരമായിട്ടാണ് അത് കൊണ്ടു നടക്കാൻ ചേട്ടൻ ഉദ്ദേശിക്കുന്നത്. അത് വൻ വിജയത്തിലെത്തും, ഉറപ്പാണ്. ഞങ്ങളിവിടെ വരുന്ന ഓരോ ഭക്തന്മാരുടെ ഉള്ളിലുള്ള ഒരു ആത്മീയ ഞങ്ങൾക്ക് അത് കാണിച്ചു തന്ന ചേട്ടന് നൂറ് നൂറ് കോടി പ്രണാമം അർപ്പിച്ചാലും അത് നമുക്ക് തികയില്ലാത്തൊരു രൂപത്തിലാണ്. കാരണം അത്ര സ്നേഹത്തോടെ നിൽക്കുന്ന സ്നേഹനിധിയായ ചേട്ടനാണത്. നമ്മൾക്ക് ഒപ്പത്തിനൊപ്പം ഏത് പാതിരാത്രിയായാലും ഏത് രോഗികൾ ഏത് ആസ്പത്രി കിടന്നാലും ഐ സിയിൽ കിടന്നാലും വിളിച്ച് അന്വേഷിച്ച് അവർക്കൊരു പ്രാർത്ഥനയും അല്ലെങ്കിൽ അവർക്കൊരു നല്ല ഉപദേശം കൊടുക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മനസ്സുള്ള ചേട്ടൻ ഈ കാളിമല ക്ഷേത്രത്തിലെ സുദാസൻ ചേട്ടൻ എന്ന് പറയുന്ന ചേട്ടനാണ്. അതിനൊക്കെ നമുക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഒരുപാട് ജനങ്ങൾ വന്ന് കരഞ്ഞ് പറഞ്ഞിട്ട് അതിനൊരു പരിഹാരം തന്ന് വിടുന്ന ആ ചേട്ടനെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. എത്രയും വയസ്സായ അമ്മമ്മമാരെന്നറിയോ ഇവിടെ വന്ന് പോണത്. അവർക്കും അതിൻ്റെയൊക്കെ ഒരു അനുഗ്രഹവും കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല ഒരു അമ്പലമാണ്. എല്ലാവരും വന്ന് ഇത് കാണണം. ഈ അമ്പലത്തിൽ വരണം, ദേവീനെ കാണണം. എല്ലാവരും വന്ന് കണ്ടു ഒരു ദിനമെങ്കിലും അമ്മേനെ വന്ന് തൊഴുതാൽ നിങ്ങൾക്ക് പിന്നെ ഇവിടുന്ന് പോകാൻ തോന്നില്ല. ഈ അമ്പലം ഇരിക്കുന്നത് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് പെരിഞ്ഞനത്തേക്ക് പോണ വഴിയിൽ kakthiruthy എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അമ്പലം ഇരിക്കണത്. ആ അമ്പലത്തിൽ വന്ന് ബസ് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ ഈ അമ്പലത്തിലെത്താം. ആ അമ്പലത്തിൽ വന്ന് എല്ലാവരും അമ്മേനെ കണ്ട് തൊഴണം. അമ്മേ ശരണം, ദേവി ശരണം, കാളിമലർക്കാവിൽ അമ്മേ ശരണം.
Very good.
എനിക്ക് വേറെ.